ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
പെരിന്തൽമണ്ണയ്ക്കടുത്ത് ഗുഡ്സ് ഓട്ടോയിൽ സ്ഫോടനം. ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. മുഹമ്മദ്, ഭാര്യ ജാസ്മിൻ, മകൾ ഫാത്തിമ സഫ എന്നിവരാണ് മരിച്ചത്. 5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഭാര്യയെയും മകളെയും തീകൊളുത്തി ഭർത്താവ് ആത്മഹത്യ ചെയ്തുവെന്നാണ് നിഗമനം.
കീഴാറ്റൂർ കൊണ്ടിപ്പറമ്പിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. ഗുഡ്സ് ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് പൊട്ടിത്തെറിച്ചാണ് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചത്. ഭാര്യയും ഭർത്താവും പിഞ്ചു കുഞ്ഞുമാണ് മരിച്ചത്. കൊണ്ടിപ്പറമ്പ് മാമ്പുഴ സ്വദേശി മുഹമ്മദ്, ഭാര്യ ജാസ്മിൻ, ഇവരുടെ മകൾ സഫ എന്നിവരാണ് മരിച്ചത്. മറ്റൊരു കുട്ടിയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുഹമ്മദ് ഭാര്യയെയും കുട്ടികളെയും വാഹനത്തിലിട്ട് കത്തിച്ച ശേഷം ആത്മഹത്യ ചെയ്യുകയായിരുന്നെന്നാണ് പ്രാഥമിക നിഗമനം.
പെരുന്നാൾ തുടങ്ങിയതിന് നോമ്പ് തുടങ്ങിയത് മുതൽ നോമ്പ് അവസാനിക്കുന്നിടം വരെ ഈ വീട്ടിലുണ്ടായിരുന്നു. പെരുന്നാളടക്കം ഇവരിവിടെ ഉണ്ടായിരുന്നു. ഇന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഭർത്താവ് വന്നതെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇവരിവിടെ വന്നതിന് ശേഷം ഈ വണ്ടിക്കകത്ത് കയറി അദ്ദേഹം എന്തോ പെട്രോളാണോ ഡീസലാണോ, അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. അത് ഒഴിച്ചിട്ട് ഈ പിള്ളേരെ അവരെ മരണത്തിലേക്ക് പോകുന്നുള്ളൊരവസ്ഥ വന്നപ്പോഴത്തേക്ക് അവർ ഫോൺ ചെയ്ത് അറിയിക്കുന്നുണ്ട്, ഞങ്ങളെ കൊല്ലാൻ പോവുകയാണെന്നുള്ളത്. അങ്ങനെ വീട്ടുകാർ ഓടി വരാൻ നേരത്ത് ഇയാൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ കത്തിച്ചതിന് ശേഷം ഇയാളെടുത്ത് ചാടി. ഇയാളെടുത്ത് ഇയാളുടെ ദേഹത്തും കൂടെ തീ പടർന്നു. അതിനുശേഷം ഇയാൾ കിണറിലേക്ക് എടുത്ത് ചാടി. അതിനുശേഷം അയാൾ മരണപ്പെട്ടു. ഒരു കുട്ടി സീരിയസ് ആയിട്ട് ഇഞ്ചേർഡായിട്ട് ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു.
മാമ്പുഴ സ്വദേശിയായ മുഹമ്മദ് കൊണ്ടിപ്പറമ്പിലെ ഭാര്യ വീട്ടിലെത്തി ഭാര്യ ജാസ്മിനെയും രണ്ട് മക്കളെയും വാഹനത്തിലേക്ക് വിളിച്ചു വരുത്തി തീ കൊടുക്കുകയായിരുന്നെന്നാണ് കരുതുന്നത്. മുഹമ്മദ് പൊള്ളലേറ്റ ശേഷം സമീപത്തെ കിണറ്റിൽ ചാടി മരിക്കുകയായിരുന്നു. ജാസ്മിന്റെയും മകൾ സഫയുടെ മൃതദേഹം വാഹനത്തിൽ കത്തിക്കരിഞ്ഞ നിലയിലും മുഹമ്മദിന്റെ മൃതദേഹം കിണറ്റിലുമാണ് കാണപ്പെട്ടത്. സംഭവത്തെക്കുറിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.